IPL 2025 season ആരംഭിക്കാൻ പോവുകയാണ്. ഇത്തവണ മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ഒരു വലിയ പോരാട്ടമായതിനാൽ വലിയ മാറ്റങ്ങളാണ് ടീമുകളിൽ വന്നിട്ടുള്ളത്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതുപോലെ തന്നെ ഇതുവരെ കപ്പടിക്കാത്ത നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുമാണ് ഏറ്റുമുട്ടുന്നത്. എന്തായാലും ഇത്തവണ rcb കപ്പടിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ rcb fans വിശ്വസിക്കുന്നത്. ഇത്തവണയും ആരാധകരുടെ പ്രിയ താരങ്ങളെല്ലാം വെടിക്കെട്ട് പ്രകടനങ്ങളോടെ കസറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പല പ്രമുഖ താരങ്ങളുടെയും അവസാന സീസണായി ഇത്തവണത്തെ സീസൺ മാറാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെ മറ്റു കാര്യം, ഇതെല്ലാം ടോപ്പിക്കിലേക്ക് വരാം. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇത്തവണത്തെ സീസൺ എല്ലാവരും കാണുന്നത്. IPL നമുക്കറിയാം പൊതുവെ ബാറ്റ്സ്മാൻമാരുടെ ടൂർണമെൻറ്റാണ്. തല്ലി തകർക്കുന്ന ബാറ്റ്സ്മാൻമാർ കയ്യടി നേടുന്ന ഒരു പോരാട്ടമാണ് IPL എന്ന് പറയുന്നത്. പക്ഷേ ബൗളർമാരുടെ മികവിന് പലപ്പോഴും വേണ്ടത്ര ഒരു അംഗീകാരം ലഭിക്കാറുമില്ല. എന്നാൽ IPLൽ ഹാട്രിക്ക് വിക്കറ്റ് നേട്ടത്തോടെ കയ്യടി നേടിയ ചില താരങ്ങളുണ്ട്. അങ്ങനെ ഹാട്രിക് വിക്കറ്റ് നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. IPLലെ ഹാട്രിക് വിക്കറ്റ് നേട്ടത്തിന്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ 22 തവണയാണ് ഹാട്രിക് വിക്കറ്റ് നേട്ടം പിറന്നതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ 8 തവണ പേസർമാർ ഹാട്രിക് നേടിയപ്പോൾ 14 തവണ സ്പിൻ ബൗളർമാരാണ് ഹാട്രിക് നേട്ടത്തിലേക്ക് എത്തിയത്. IPLൽ സ്പിന്നർമാരുടെ റോൾ എന്താണെന്ന് കൃത്യമായി വ്യക്തമാക്കുന്ന റെക്കോർഡ് കൂടിയാണിത്. 2008 പഞ്ചാബ് കിങ്സിനെതിരെ CSKയുടെ എൽ ബാലാജിയാണ് ആദ്യത്തെ IPL hat-trick നേടിയത്. ഇതേ സീസണിൽ അമിത് മിശ്രയും മഖായ എൻറ്റിനിയും ഹാട്രിക് നേടി. പ്രഥമ സീസണിൽ 3 ഹാട്രിക്കുകളാണ് പിറന്നത്. രണ്ടാം സീസണിലും 3 ഹാട്രിക്കുകൾ പിറന്നു. ഇതിൽ പ്രതീക്ഷിക്കാത്ത ചിലർ ഈ നേട്ടത്തിലേക്ക് എത്തിയതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. രോഹിത് ശർമ്മ ഡെക്കാൻ ചാർജേഴ്സിനായി മുംബൈ ഇന്ത്യൻസിനെതിരെ ഹാട്രിക് നേടിയപ്പോൾ യുവരാജ് സിംഗ് പഞ്ചാബ് കിങ്സിനായി ഡെക്കാൻ ചാർജേഴ്സിനെതിരെയും ഹാട്രിക് നേടിയെടുത്തു. IPLലെ ഹാട്രിക് നേട്ടക്കാരിൽ അമിത് മിശ്രയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 3 തവണയാണ് അദ്ദേഹം ഹാട്രിക് നേട്ടത്തിലേക്ക് എത്തിയത്. 3 തവണയും വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ നേട്ടം. ഇന്ത്യയുടെ മുൻ സൂപ്പർ ഓൾറൗണ്ടറായ യുവരാജ് സിംഗ് 2 തവണ ഹാട്രിക് നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഹാട്രിക് നേട്ടം കൈവരിച്ചത് രാജസ്ഥാൻ റോയൽസ് ബൗളർമാരാണ്. 5 പേരാണ് രാജസ്ഥാനൊപ്പം ഹാട്രിക് നേടിയത്. പഞ്ചാബ് കിങ്സിനൊപ്പം 4 പേരും ഹാട്രിക് നേടിയെടുത്തു. 6 വിദേശ താരങ്ങൾക്കാണ് ഈ നേട്ടത്തിലേക്ക് എത്തുവാൻ സാധിച്ചത്. Makhaya Ntini, Sunil Narine, Shane Watson, Andrew Tye, Samuel Badree, Sam Curran എന്നിവരാണ് ഈ നേട്ടത്തിലേക്കെത്തിയ വിദേശ താരങ്ങൾ. ഹാട്രിക് നേടാൻ ബൗളറുടെ മികവിനൊപ്പം ഫീൽഡർമാരുടെ വലിയ പിന്തുണ കൂടി അത്യാവശ്യമാണ്. ഒപ്പം ഭാഗ്യവും തുണയ്ക്കണം. IPLലെ അവസാന ഹാട്രിക് നേട്ടം 2023-ലാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസിനായി റാഷിദ് ഖാനാണ് ഹാട്രിക് നേടിയെടുത്തത്. കഴിഞ്ഞ സീസണിൽ ഒരു ബൗളർമാർക്ക് പോലും ഹാട്രിക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ഇത്തവണ ഈ നേട്ടത്തിലേക്ക് എത്തുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഹാട്രിക് നേടുവാൻ കെൽപ്പുള്ള നിരവധി ബൗളർമാർ IPLലുണ്ട്. എന്നാൽ ഹാട്രിക് നേട്ടത്തിലേക്കെത്തുവാൻ ഭാഗ്യം ആർക്കൊക്കെ ഉണ്ടാകുമെന്നാണ് കാത്തിരുന്ന് തന്നെ കാണേണ്ടത്. എന്തായാലും ഇത്തവണത്തെ IPLൽ ഏതൊക്കെ ബൗളർമാർക്കായിരിക്കും ഹാട്രിക് നേടുവാൻ സാധിക്കുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ IPL വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.